മലയാള സിനിമാ രംഗത്തെ ന്യൂജൻ താരങ്ങൾക്കിടയിൽ ശ്രീത്തം തുളുമ്പുന്ന നാടൻ സൗന്ദര്യവുമായി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കുന്ന അഭിനേത്രിയാണ് അനുസിതാര. അഭിനയത്തിനൊപ്പം നൃത്തത്തിലും ഈ നടി ശ്രദ്ധേയയാണ്. ഇപ്പോഴിതാ താൻ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു വലിയ സ്വപ്നം സഫലമായതിന്റെ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് ഈ നടി. നടി യു എ ഇയിൽ കമലദളം എന്ന പേരിൽ ഒരു കലാവിദ്യാലയം ആരംഭിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അനുസിതാര ആ സന്തോഷ വാർത്ത പങ്കുവച്ചത്. എന്റെ ഒരുപാട് നാളത്തെ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾ തന്ന സ്നേഹം, പിന്തുണ അതുമാത്രമാണ് എന്റെ കയ്യിലുള്ളത്. ഈ യാത്രയിൽ തുടർന്നും കൂടെ വേണം. വർഷങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നമാണിത്. യു എ ഇയിൽ എന്റെ സ്വന്തം കലാവിദ്യാലയമായ കമലദളം പരിചയപ്പെടുത്തുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു, അനു സിത്താര കുറിച്ചു. വയനാട് സ്വദേശിയായ അനു സിത്താര കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥിനിയായിരുന്നു. കലോത്സവ വേദികളിൽ പ്രശംസനീയ പ്രകടനങ്ങൾ കാഴ്ചവെച്ച അനു സിത്താര രണ്ടായിരത്തി പതിമൂന്നിൽ സുരേഷ് അച്ചൂസ് സംവിധാനം ചെയ്ത പൊട്ടാസ് ബോംബിലൂടെയാണ് സിനിമാ രംഗത്തെത്തിയത്.